പശുവിനെ കൊല്ലാൻ ഗൂഢാലോചന നടത്തിയെന്ന ബജ്രംഗ്ദൾ പ്രവർത്തകരുടെ പരാതിയിൽ കസ്റ്റഡിയിലെടുത്ത ശേഷം മുസ്ലിം യുവാക്കളെ പൊലീസ് നാട്ടുകാരുടെ മുന്നിൽ വച്ച് മർദ്ദിച്ചു. കൂടാതെ ഇവരുമായി ഉജ്ജയിൻ നഗരത്തിൽ പൊലീസ് പ്രകടനവും നടത്തി. പശു ഞങ്ങളുടെ അമ്മയാണ്, പോലീസാണ് ഞങ്ങളുടെ പിതാവ് എന്ന മുദ്രാവാക്യവും ഇവരെ കൊണ്ട് പൊലീസ് വിളിപ്പിച്ചു. ഗാട്ടിയ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ടെക് കവലയ്ക്ക് സമീപമുള്ള ഒഴിഞ്ഞ സ്ഥലത്ത് വെച്ച് സലീം എന്ന മിഥിയയും അക്കു എന്ന ആക്കിബും ഷേരു മേവാത്തി എന്നയാളും ചേർന്ന് പശുവിനെ കശാപ്പ് ചെയ്യാൻ ശ്രമിച്ചുവെന്നാണ് ഹിന്ദുത്വവാദികൾ പോലീസിന് പരാതി നൽകിയത്. ഇതേ തുടർന്നാണ് സലീമിനെയും ആക്കിബിനെയും കസ്റ്റഡിയിൽ എടുത്തതെന്ന് പോലീസ് ഉദ്യോഗസ്ഥനായ ദസോറിയ പറയുന്നു. ആരോപണ വിധേയർക്കെതിരെ ഗോവധ നിരോധന നിയമപ്രകാരവും മൃഗങ്ങളോടുള്ള ക്രൂരത തടയൽ നിയമപ്രകാരവും കേസെടുത്തിട്ടുണ്ട്. കൈവിലങ്ങിട്ട് ലാത്തി കൊണ്ട് ക്രൂരമായി മർദ്ദിച്ച് നഗരം ചുറ്റിച്ച ഈ യുവാക്കളെ കൊണ്ട് പശു ഞങ്ങളുടെ മാതാവാണ്, പൊലീസ് ഞങ്ങളുടെ പിതാവാണ് എന്ന് വിളിപ്പിക്കുന്ന വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഈ സംഭവത്തിൽ ഹിന്ദുത്വ സംഘടനകൾ അനുമോദനവുമായി രംഗത്ത് വരികയും ചെയ്തു. പോലീസിനെ ബജരംഗ് ദളിൻ്റെയും വി എച്ച് പിയുടെയും പ്രവർത്തകർ അനുമോദിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. ഇതുകൂടാതെ കഴിഞ്ഞ ദിവസം ഹരിയാനയിലെ പൽവാൾ ജില്ലയിൽ പശുക്കടത്ത് ആരോപിച്ച് ഗോരക്ഷാ ഗുണ്ടകളുടെ വിളയാട്ടവും ഉണ്ടായിരുന്നു. ഈ ഗുണ്ടകൾ രണ്ട് യുവാക്കളെ മർദ്ദിച്ച് കനാലിലേക്ക് എറിയുകയായിരുന്നു. രണ്ടുപേരിൽ ഒരാൾ കൊല്ലപ്പെടുകയും ചെയ്തു. സന്ദീപ് എന്നയാളാണ് കൊല്ലപ്പെട്ടത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അഞ്ച് പേരെ പൊലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. രാജസ്ഥാനിൽ നിന്ന് ലക്നൌവിലേക്ക് കന്നുകാലികളുമായി പോവുകയായിരുന്ന ഒരു ട്രക്കിൻ്റെ ഡ്രൈവർക്ക് വഴിതെറ്റിയാണ് അവർ പൽവാളിലെത്തിയത്. അപ്പോൾ ബൈക്കിലെത്തിയ പ്രതികൾ ട്രക്ക് ഡ്രൈവറെയും സഹായിയെയും തടഞ്ഞു നിർത്തി ക്രൂരമായി മർദ്ദിക്കുകയും പിന്നീട് അവരെ കനാലിലേക്ക് തള്ളുകയുമായിരുന്നു. ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് ഈ ആക്രമണം ഉണ്ടായതെങ്കിലും ഈ ഞായറാഴ്ചയാണ് സന്ദീപിൻ്റെ മൃതദേഹം കനാലിൽ നിന്നും കണ്ടെടുത്തത്. ഈ കേസിൽ ആകെ പതിനൊന്ന് പ്രതികളാണ് ഉള്ളതെന്നും അതിൽ അഞ്ച് പേരാണ് പിടിയിലായതെന്നും പൊലീസ് പറയുന്നു. ഗോസംരക്ഷണത്തിന്റെ പേരിൽ രാജ്യത്ത് വ്യാപകമായി കുറ്റകൃത്യങ്ങൾ നടക്കുന്നതായി നേരത്തെയും ഒരുപാട് റിപ്പോർട്ടുകൾ വന്നിരുന്നു. അതിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ഗോസംരക്ഷകരും പ്രവർത്തിക്കുന്നത് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിൽ ഒന്നാണ് ഹരിയാന.